സൂചിക്കുന്നാണ് ഇതിന്റെ പേര്. ഇതൊരു ഒറ്റ ഒരു മലയാണ്. അത് ഇവിടെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു എങ്ങനെ പോയിരുന്ന ഒരു ആയിരം അടി ഉയർച്ചയാണ്.
അതില്ല, മൂവായിരത്തിന് വെളി പോകും.
ഉണ്ടല്ലേ?
അപ്പൊ പിന്നെ
അപ്പൊ ഒന്ന് കട്ട് ചെയ്യണം.
കൂട്ടുകാരെ, IDUKKI യിൽ കാടുകളിൽ മാത്രം കാണുന്ന ഒരു സാധനമാണ് തെള്ളി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കുന്തിരിക്കം എന്ന് പറയുന്ന വിൽക്കുന്ന എല്ലാം വ്യാജമാണ്. അങ്ങനെയുള്ള തെള്ളിയും പിന്നെ ഒറ്റപ്പെട്ട ഒരു അത്ഭുത ഗ്രാമവും തേടിയിട്ടാണ് ഇന്നത്തെ യാത്ര. ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. തെള്ളിയും ആ അത്ഭുത ഗ്രാമവും എന്തായാലും ഈ വീഡിയോയിൽ ത്രൂ ഔട്ടായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ മിസ്സാക്കാതെ കാണുക.
സൂചിക്കുന്നാണ് ഇതിന്റെ പേര്. ഇതൊരു ഒറ്റ ഒരു മലയാണ്. അത് ഇവിടെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു എങ്ങനെ പോയിരുന്ന ഒരു ആയിരം അടി ഉയർച്ചയാണ്.
അതില്ല, മൂവായിരത്തിന് വെളി പോകും.
ഉണ്ടല്ലേ?
അപ്പൊ പിന്നെ
പ്രിയപ്പെട്ടവരെ, വേണ്ട സുഹൈലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാട്ടിലാണ്. കാട്ടിലെന്ന് പറഞ്ഞാൽ ഇതൊരു ഒറ്റപ്പെട്ട ഗ്രാമമാണ്. ഒറ്റപ്പെട്ട ഗ്രാമം IDUKKI യിൽ നിന്ന് ഒരുപാട് ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഗ്രാമമാണ്. ഇവിടെ ഒരു സാധനം തേടി വന്നു. വേണ്ട, ഈ നിൽക്കുന്നവർ അതിൻ്റെ ആൾക്കാരാണ്. എന്തോ ഈ സാധനം പോവല്ലേ?
ഇതാണ് മറ്റേ
പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോവാം അല്ലേ? ചേട്ടൻ്റെ പേരെന്നാ?
എടാ
എന്നാ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട.
അല്ലേ ജ്യോതിഷ്
കരിങ്കാളി ഉപാസൻ കരിങ്കുറ്റിയൻ.
അതെ അതെ തീർച്ചയായിട്ടും.
ഫേസ്ബുക്കിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടേ, അവനൊരു മരുന്ന്, ഒരു ഒരു കുന്തിരിക്കെന്ന് പറഞ്ഞൊരു മരം, നമ്മളിത് വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല.
ആ
അപ്പൊ ആ ഒരു കുന്തിരിക്കത്തിന്റെ ആ ഒരു മരം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്.
ആ ആ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം പ്രോപ്പർ എവിടാ?
അപ്പൊ അവൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
പ്ലാത്തറം.
പ്ലാക്കത്തടം. പ്ലാക്കത്തടം IDUKKI, IDUKKI ജില്ലയിലുള്ള മഞ്ചുമല വില്ലേജ് വില്ലേജിൽ.
ആ IDUKKI യിലുള്ള പിന്നെ മഞ്ചുമല വില്ലേജ്, പീരുമേട് താലൂക്ക് മഞ്ചുമല വില്ലേജ്.
അപ്പം ഇവിടെ ഒത്തിരി മരുന്നുകളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഇഷ്ടംമാരുണ്ട്.
ഒത്തിരി മരുന്നുണ്ട്.
നമ്മളെ താ മേളിൽ നല്ല എടുത്തോണ്ട് വന്ന് ഇതാകുമ്പോൾ പിന്നെ നമ്മുടെ തെള്ളി, കാട്ടുതെള്ളി, ഇതാണ് ഏറ്റവും പെർഫെക്റ്റ്.
അതെ. ആ ഓക്കെ, കാട്ടുതെല്ലി കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ
ആ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഓ ചേട്ടാ, എന്താ പരിപാടി?
നമ്മളെ ചില കുന്തിരിക്ക എടുക്കുവാ.
കുന്തിരിക്ക മരം അല്ലേ?
ആ ഇതാ നമ്മുടെ കാട്ട് കാട്ടിലെ ഏറ്റവും മെയിൻ കുന്തിരിക്ക ഇതാ.
ആ ഇതിനെപ്പറ്റി ഓ
ആ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്നത് കളിപ്പീര.
കളിപ്പീര. അപ്പം ഇത് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട് ഒത്തിരി പേരല്ലേ?
ആ കളിപ്പീര. ആ പിന്നില്ലേ, ഇത് നമുക്ക് ഇങ്ങനെയുള്ള കുന്തിരിക്ക എടുക്കാൻ പറ്റുള്ളൂ.
ഓ ആ
ആ കൈക്കോടയിൽ കണ്ടില്ലേ, അപ്പൊ അതിന്റെ പൊടി മൊത്തത്തിനകത്ത് വീഴും.
ആ ഹാ ഹാ
ഇത് കൊതുക് നമ്മുടെ പെരക്കാത്തിരിക്കുന്ന എന്നാ സാധനമാണെങ്കിലും
ഓ
ഇതിനെ പുക അടിച്ചു കഴിഞ്ഞാൽ സ്ഥലം വിടും.
ഓ സ്ഥലം വിടും. പക്ഷേ ഈ സാധാരണ ആൾക്കാരൊക്കെ മേടിച്ചോണ്ടിരുന്ന ഡ്യൂപ്ലിക്കേറ്റാ, മൊത്തം ഡ്യൂപ്ലിക്കേറ്റ്.
ആ അത് അതൊക്കെ മൊത്തം ഡ്യൂപ്ലിക്കേറ്റാ. ഒരു വെള്ള സാധനം നിങ്ങൾ മേടിച്ചിട്ടുണ്ടില്ലേ, എന്നാ നമ്മൾ ഈ വിപണിയിൽ വരുന്ന ഒരു സാധനമുണ്ട്, എന്നാ ഈ വെള്ള, അത് തന്നെ വെള്ള കുന്തിരിക്കും.
അതെ, വെള്ള കളറ്.
അത് ഇതാ ഏറെ കുന്തിരിക്കും.
ആ കുന്തിരിക്ക.
ആ
അപ്പൊ ഈ സാധനം മേടിക്കുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട സംഭവമാണ്.
ഇതിന് പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ വില ഉണ്ട്.
ആ മറ്റേ വിലയാ.
ഇത് നമ്മൾ ഇതുപോലെ ചെയ്തോടെ കിട്ടുള്ളൂ.
ഇത് ഒരുപാട് മരുന്നിനൊക്കെ ഉപയോഗിക്കത്തില്ലേ?
ആ മരുന്ന് പറഞ്ഞാൽ നമ്മുടെ പെരയ്ക്കകത്ത് എന്ത് ജീവജാലം കയറിയോ ഏ നമ്മൾ സന്ധ്യക്ക് പുകയ്ക്കുക.
ആ ആ
പുകച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കൊതുകല്ല എന്നാ സാധനമാണ് സ്ഥലം വിടും.
സ്ഥലം വിടും. അതാണ് ഇതിന്റെ സത്യം.
പിന്നെ ജീവിതത്തിൽ അതിനകത്ത് സാധനം കയറത്തില്ല. ആ ഇതൊരു പത്ത് അമ്പത് വർഷം വരും.
ഓക്കെ, ഇത് എത്ര വർഷം പഴക്കമുള്ള മരമായിരിക്കും? അമ്പത് വർഷം പഴക്കമുണ്ട്.
അമ്പതല്ലെന്ന് എന്നെ സംശയം മൊത്തം, കാരണം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള സംഭവം.
ആ ആണല്ലേ?
ആ
അപ്പം അത്രയും വർഷം പഴക്കമുള്ള മരമാണ് ഇത്.
ആ പിന്നെ ഇത് യാതൊരു കുഴപ്പമില്ല ഇതിന്.
മുത്തശ്ശി മരം അല്ലേ?
ആ ഇത് ഈ കറയില്ലേ, ഈ കറുത്ത കറ കറയില്ലേ, ഈ കറ നമ്മൾ എടുത്ത് ചെത്തിയിടുന്നത്.
ഓക്കെ, ഇതുണ്ടോ ഇത്രയും വലിയ ഇപ്പൊ ഈ കറ പോലെ. ആ ഇത് അല്ലേ? ആ ഓക്കെ, ഇത്
പണ്ട് കാലത്ത് ഞങ്ങൾ വനത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങേയറ്റം പോയാൽ നൂറ് രൂപ കിട്ടുള്ളൂ.
ആ
അത് മതി. എന്നാൽ ഇഷ്ടംപോലെ വനം പിന്നെ മരമുണ്ട്.
ആ ആ
പിന്നെ ഇപ്പം എല്ലാം കൊത്തി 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 മന മരമില്ല.
ഇല്ലാതായി.
ആ എന്നാൽ ഇപ്പം നമ്മളിപ്പോൾ വിപണി ഒരു കിലോ സാധനം കൊണ്ട് ഈ പൊടി കൊണ്ട് കൊടുക്കാവോ?
ആ
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ.
മതി ഈ സാധനം അല്ലേ?
ആ അത് മതി, കൊത്തി കാണിക്കാം.
ഒന്ന് പൊട്ടി കൊത്തി കാണിച്ചേ. ഇതുണ്ടോ? വേണ്ട.
ആ ഇതാ ഇതാ ഇതിൻ്റെ കറ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടോ?
ആ കൊത്തുന്നത്.
ആ ഇതാണ് നമ്മുടെ പരി അതാണ് നമ്മുടെ ഈ കുട വെക്കുന്നത്.
ആ ആ ഇതാക്കാൻ വേണ്ടി ഞാൻ പിടിച്ചോളാം അവിടെ.
ഈ ആ ഈ കുട കുട വെച്ച് പൊടി മൊത്തം ഇതിനകത്ത് വീഴും.
ഓക്കെ, ഇത് കണ്ടോ?
ഏഹ് ഇതാ പതുക്കെ അതിനെ മയം വേണം.
അപ്പൊ കുറെ ഉണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടും അല്ലേ?
ആ ഇതാ ഒരു മയത്തിലാണ് നമ്മൾ കൊത്താൻ പറ്റുള്ളൂ.
ഓക്കെ. ഓ ഇത് കണ്ടോ, ഈ കൊത്തിയെടുക്കുന്ന സാധനത്തിന് വിപണിയിൽ വലിയ വിലയാണ്.
ആ ഇതിന് എന്നെ കൊത്തുന്ന വേറെ പരിപാടിയുണ്ട്.
ആ ആ
നമ്മൾ ചുമ്മാ കൊത്തരുത്. അവിടെ ആ മയത്തി പത് ഉണ്ടോ?
ഇതെന്താ ഇങ്ങനെ ഈ വട്ടത്തിൽ വട്ടത്തിൽ പാട് കിടക്കുന്നത്?
ഇതേ ആന ചവിട്ടി ഇറങ്ങിപ്പോയതാ.
ഓ
പക്ഷെ ഇതിലെ എത്ര ആന ഇറങ്ങിപ്പോയതായിരിക്കും ഈ പാട്?
ഒരാന.
ഒരാനല്ലേ? എങ്കില് നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, അടുത്തിപ്പുണ്ട്.
ആ
ഇതില് നാലാന ഉണ്ടായിരുന്നു ഇതിൽ ഇറങ്ങിപ്പോയാണ്.
ഓ
പക്ഷെ നാലാ നാലാന ഇതിൽ ഇറങ്ങിപ്പോയ പാട് ഇത് കാണൂ?
ഇല്ല.
ഇല്ല.
അതെന്താ?
പക്ഷെ ഇതിൽ ആന പോകുന്നത് ഇപ്പൊ എല്ലാവരും കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. ഈ ഒരു പാടിൽ തന്നെ ചവിട്ടി ഉറച്ചയിലാണ് ബാക്കിയുള്ള ആനകൾ ഇറങ്ങിപ്പോയിരിക്കുന്നത്.
സെയിം സ്ഥലത്തേ ചവിട്ടത്തുള്ളൂ.
സെയിം സ്ഥാനത്ത് തന്നെ ചവിട്ടി ഉറച്ച സ്ഥലത്ത്,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ആ ഓ ഓ
അതായത് ഫ്രണ്ടിൽ ഒരു ആന ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയിട്ട് ആന ഒരു കാല് ചവിട്ടി ഉറപ്പിക്കും.
ഓ
അവിടെ ഉറച്ചു കഴിഞ്ഞിട്ട് അടുത്ത കാലെടുത്ത് വെക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനെ ഇറങ്ങിപ്പോയിട്ടാണ് ഈ ഇറക്കത്തിന് ആന ഇറങ്ങിപ്പോയി അവിടെ പോയി ആ പന മൊത്തം അടിച്ചു പൊട്ടിച്ചേക്കുന്നത്.
ആ മേളിൽ ഇതുവഴി ഇതുവഴി വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകും റോഡ് വഴി.
ഈ റോഡ് ഇതിലിങ്ങനെ വന്നിട്ട് ഇതിലിങ്ങനെ ഇറങ്ങിപ്പോയി.
ചിലപ്പോ അതിലൂടെ വരും, ഇതിലൂടെ വരും.
പക്ഷെ
ഓ ശരി ശരി ശരി. ആ ഇതേ അതില്ലയോ?
നമുക്കൊരു ഭാഗം മതി. ആ പിന്നെ അമ്മാക്കോനുണ്ടല്ലോ.
ആ അതെ അതെ.
ആന ഒരു കാലേ ചവിട്ടി നല്ലോണം ഉറപ്പിക്കും.
ആ ആ പിന്നെ ഇതാവത്തുള്ളൂ.
അങ്ങനെ ഉറച്ചു കഴിഞ്ഞെന്ന് പറയുമ്പോഴേ അടുത്ത കാലെടുത്ത് വെക്കുള്ളൂ.
ഓ
കുറെ വരുന്നു അതുപോലെ തന്നെ ആ ചവിട്ടി ആ ചവിട്ടിയ പാടി മാത്രം ചവിട്ടി ഇറങ്ങി പോവുള്ളൂ.
ചവിട്ടി ചവിട്ടി പോകും. ഇത് എന്തോ മധുരമുള്ള സാധനങ്ങൾ കഴിക്കാനാണ് കൂടുതലും വരുന്നത്.
ഈ പനക്കകത്ത് ചോറുണ്ടല്ലോ.
വന വന വന
ഓ ഓ ഓ
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിനകത്ത് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുക്കാൻ പറ്റും
ആ ചോറ് ചോറ് അല്ലേ?
കാണിക്കാതല്ലേ?
ആ പനക്കകത്ത്.
അവർക്ക് പുട്ടുപോലെ സാധനം.
ആ ഭയങ്കര ടേസ്റ്റാ.
പിന്നെ
ഓ അതാണ് സംഭവം, ഭയങ്കര ടേസ്റ്റാ.
ഇതാണ് മറ്റേ നമ്മളന്ന് ഒരു വീഡിയോ എടുത്തില്ലേ വെള്ളപ്പയെന്ന് പറഞ്ഞു.
ആ ആ ആ
ആ ആ മരം ഇത് ഏറ്റവും കൂടുതൽ ഉള്ള ഇവിടെ അത്.
ആ അത് തന്നെ.
കുറെ മരങ്ങളുണ്ടല്ലോ ഇവിടെ.
ആ
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വെള്ളിലാവ്.
അവിടെ അവിടെ ഇതൊറിജിനൽ കാട തന്നെയാ.
ആ
ഇത് ഏറ്റവും കൂടിയ വെള്ളിലാവ്.
വെള്ളിലാവും.
ആ വെള്ളിലാവെന്ന് അറിയത്തില്ലേ?
ആ
ഫോറസ്റ്റിന്റെ കേസിന്റെ വെള്ളിലാവെന്ന് അറിയത്തില്ലേ?
ഇല്ല.
ആ ഇത് നമ്മുടെ തേക്കിന്റെ ഒരു ഒരു കേസിട്ടാ അത്.
ഓ
ആ ഇത് നമുക്ക് വെട്ടാൻ നിയമമില്ല.
ഇല്ല.
ആ എത്ര ഇഞ്ച് വണ്ണമുണ്ട്?
അയ്യോ കണ്ടില്ലേ? ഈ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും?
ഇതൊരു ഇരുന്നൂറ് ഇഞ്ച് ഇഞ്ച് വണ്ണമുണ്ട്.
ആ അല്ലെ, പത്തിരുന്നൂറ് വർഷം പഴക്കമുണ്ടോ?
പിന്നെ അത് കൂടുതലുണ്ട്.
ഉണ്ട്.
ഇത് നമുക്ക് വെട്ടാൻ നിയമമില്ല.
ഇരുന്നൂറ്റമ്പത് വർഷമോ?
പിന്നെ നമ്മുടെ റോഡ് വരുന്നതുകൊണ്ട്
ആ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊന്നും സത്യം പറഞ്ഞാൽ വലുതായിട്ട് ആരും വരുത്തില്ല അല്ലേ?
അതേ പോട്ടെ.
ഇവിടെ ആരും വരുത്തില്ല.
ആ അങ്ങനെ കിട്ടു.
വഴി ഉണ്ടെങ്കിൽ കൂടി ഇപ്പോഴാണ് ഈ വഴിയൊക്കെ വന്നേ.
ആ ഇപ്പൊ ഞങ്ങളെ ഫെൻസിക്ക് വന്നോണ്ടപ്പം അവർക്ക് സാധനം കൊണ്ടുപോണ്ടേ, അതിന് വേണ്ടി എത്തുന്നു മാത്രമേ ഉള്ളൂ.
ഓ ആ ആ ആ ആ ഓ ശരി ശരി ശരി. ഇതെല്ലാം അതിന് പല പല.
ആ ഇതൊക്കെ ഓരോ കുറേ കേസിട്ടായിരുന്നു സ്ഥലം സ്ഥലം.
ഓ ഓ
ആന കയറി ആന കയറി അവിടുന്ന് പനയെല്ലാം പറിച്ചാ അത്.
ആ അവിടെ പണി ഉണ്ടാക്കുന്നല്ലേ?
കണ്ടോ? ഇതിലേ കയറി പോയേക്കുന്നതാണ്. ഇതൊരു വനം തന്നെയാണിത്.
ഇതൊരു വനോ, ഇതൊരു ഏലക്കാടിന്റെ വനോ ഇത്.
ആളുകൾ താമസിക്കുന്നുണ്ട്, മലയാളിമാര് മാത്രമാണ് അവിടെ താമസിക്കുന്നത്. പക്ഷെ ഒരു വനമാണ്.
മഴയും മഞ്ഞും കാടും പ്രകൃതി.
കാ- കാട്.
മഴയും മഞ്ഞും കാടും പ്രകൃതി, ഒരു യാത്ര.
തോട്ടപ്പുഴയൊക്കെ കര കാണും കേട്ടോ.
ആ അട്ട
അത്ത.
അട്ടകടിയൊക്കെ നല്ലപോലെ കേൾക്കേണ്ടി വരും.
ഇതാണ് ഈ വെള്ളത്തല്ലി എന്ന് പറയുന്ന സാധനം.
ആ ആ ആ
ഇത് പക്ഷേ ഇതിന് പൊട്ടാറായിട്ടില്ല, കുറച്ചുകൂടെ വലിപ്പമാണത്.
ഓ
വെ- വെള്ളത്തല്ലി, വെള്ളക്കൊന്തിരിക്ക എന്ന് പറയും. വെള്ളക്കൊന്തിരിക്ക,
നമ്മൾ ഉപയോഗിച്ചില്ലേ അതിന്റെ അതിന്റെ വേറൊരു സാധനം ഇത്.
ഓ അതിന്റെ വെള്ളത്തള്ളി.
ആ ഇത് പൊട്ടാൻ തന്നെ നേരം വരും.
വെള്ളത്തല്ലി ആ മരമാണിത്.
ഓ
ഇതിന്റെ ചോട്ടിൽ പൊട്ടിയല്ല, മോളില് മോളിലാവുള്ളൂ.
മേളിലായിരിക്കും. ഓ ഗുണം മറ്റേത് തന്നെയാണോ? അത് വീടാണോ അത്?
ഏ അതൊരു ഷെഡാണ്.
അതവരുടെ ഷെട്ടാ അത്.
ആ അതായത് ഈ മറ്റേ കൃഷിക്ക് വേണ്ടി ഒരു ഷെഡ് വെച്ചിരിക്കുന്നതാണ്.
കൃഷിക്ക് വേണ്ടി മാത്രം ചെയ്തത്
അതിൽ മൊത്തം മരമാണ് അതല്ലേ
ഓ ഓ ഓ
അത്ര കേസ്.
പ്രത്യേകമായിട്ട് കാണേണ്ടത്.
അത് ഞാൻ
ആ അത് ആ
കാരണം ആ മരുന്നിനെ മരുന്നിനെ കുറിച്ച് ആർക്കും അറിയില്ല.
നോക്കിക്കോണേ. വഴിയില്ലേ, എന്തെങ്കിലും ഉണ്ടോ നോക്കിയാ,
ആ അറിയത്തില്ല അറിയത്തില്ല.
ഏഹ്
മരുന്നെങ്കിലും ഉണ്ടോ നോക്കിയാ.
ആ അതൊക്കെ നമുക്ക് ഇപ്പം കഴിക്കാം.
കോഴിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്.
ആ അതുണ്ട് അവിടെ
പായലാണ് ഇത് സാധാരണ ഉണ്ടാവുന്നത്.
ഓ അതായത് പുലിയുടെ നഖം ക്ലിയറാക്കുന്നത്
വീഡിയോയിലൊക്കെ വരുമല്ലോ ആ സാധനമാണ്.
ഇതാണ് ചോരക്കാലി.
ഇതാണ് ഈ ചോരക്കാലി എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോയിലൊക്കെ പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് പിന്നെ പുലി, കടുവ ഇതിനൊക്കെ നഖത്തിന് മൂർച്ച വെക്കാൻ വേണ്ടി ഇതിലാണത് വന്ന നഖവിട്ട് മാന്തുന്നത്.
അതെ,
ഓ
അതിപ്പോ ഇതിന്റെ അകത്തിരിക്കുന്ന സാധനം മൊത്തം പോവും,
ചോരക്കാലി എന്നാണ് ഇതിന്റെ പേര്.
ഓ ആ ആ
ക്ലിയറാവും, നഖം ക്ലിയറാവും.
അതായത് നമ്മളിപ്പോ ഒരു കത്തി നമ്മള് ഒരു കല്ലയിട്ട് ഉരച്ച് മൂർച്ച വരുത്തുന്ന പോലെ ഈ പുലിയുടെ നഖം ഇല്ലെങ്കിൽ കടുവയുടെ നഖം ഇതിൽ തുരച്ചു കഴിഞ്ഞാൽ അതിന് നല്ല മൂർച്ചയാകും.
ആ കടിച്ചാ കടിച്ചാ കടിക്കും. ഇമാരെ ഭയങ്കര പ്രശ്നമാണ്. അട്ടസാർ അട്ടസാറന്മാരുണ്ട് ഇഷ്ടം പോലെ.
ഏഹ് അല്ല, അതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
നൂറ് നൂറ്
ഇതാണ് ആലെന്ന് പറയുന്നത്. പണ്ട് ഞങ്ങൾ വനത്തിലൊക്കെ പോവാണെങ്കിൽ ഇതിന്റെ ചുവട്ടിലേ കിടക്കുള്ളൂ.
ഓ
കാരണം ആന വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറാൻ പറ്റുമോ ഇതിലേക്ക്?
ഇതിനിടയ്ക്കോട്ട് കയറി ഇല്ലേ?
ആ, അതുകൊണ്ട് ഇതിന്റെ ചുവട്ടിലേ ഞങ്ങൾ കൂടുതലായിട്ട് കിടക്കുള്ളൂ.
ആ ഇവിടെ ഭയങ്കര വൈബാട്ടോ. ഇത് നോക്ക്.
മഴയായിപ്പോയില്ലേ, എനിക്ക് അതൊക്കെ പുറത്ത് പോകുന്ന എടുക്കായിരുന്നു.
ആ കുടിക്കേ. അതുകൊണ്ട് മൊത്തം അല്ല വാഴ നിൽക്കുന്നത്.
ആ മേടിക്കുന്നല്ലേ?
ആ മീനല്ലേ?
നല്ല കിളി.
ആ അത് മൈന, ഇത് മൈന.
ഇതൊരു വനം എന്ന് പറഞ്ഞാൽ കൊടും വനമായത്. വയനാട് പോലും ഇത്രയില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഈ കൂട്ടാട്ടം നടക്കത്തില്ലേ നിങ്ങൾക്ക്?
ഇതില്ല, ഇത് പെരിയ ടൈഗർ തോമസായിട്ട് പോവാ. ഉണ്ടോ എന്റെ നിങ്ങൾ പറഞ്ഞ വാഴ നിൽക്കുന്നുണ്ടോ?
ഇത് ഇതിന്റെ പേരെങ്ങനെ?
ആ.
സൂചിപ്പാറ.
സൂചിക്കുന്നു.